പ്രതീക്ഷിച്ച ഒരു ഇതില്ല.
ആ വിക്രം ഒരു ഒടുക്കത്തെ ലുക്കും നല്ല ഇതൊക്കെയായിരുന്നു.
റോഡ് മാസം.
മാസമുണ്ട്, ക്ലാസ്സും ഉണ്ട്, നല്ലതായിരുന്നു.
ചെക്കൻ എങ്ങനെയുണ്ടായിരുന്നു? വിക്രം എങ്ങനെയുണ്ടായിരുന്നു?
വിക്രം പൊളിയായിരുന്നു. വിക്രത്തിന്റെ കംബാക്ക് ആണ്. ശരി.
രാഷ്ട്രീയം ആള് ഈ സ്റ്റോറിയിലേക്ക് ചെയ്തു ആണ് തോന്നിയത്. കാരണം ആ രാഷ്ട്രീയം പുള്ളിയുടെ എല്ലാ പടത്തിലുള്ള ആ സെയിം പൊളിറ്റിക്സ് ആണ് പറയുന്നത്. പക്ഷെ ഈ സ്റ്റോറിയിൽ അത് ബ്ലെൻഡ്.
എങ്ങനെയായിരുന്നു സിനിമ? എങ്ങനെയായിരുന്നു? കണ്ടു പറഞ്ഞു.
കൊള്ളാം, നല്ല
അടിപൊളിയാണ്. ക്ലാസ് ആണോ മാസമായിട്ടാണോ മേക്കത്?
മാസായിട്ടുണ്ട്.
മാസാണ്. അതിലെന്തെങ്കിലും ലാഗ് എന്തെങ്കിലും ഫീൽ ചെയ്തു?
ഇല്ല.
ചെക്കൻ എങ്ങനെയുണ്ടായിരുന്നു വിക്രം?
കൊള്ളാം.
അടിപൊളിയാണ്. പെർഫോമൻസ് നമ്മുടെ പാർവതി ഉണ്ടല്ലോ, അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട് നന്നായിട്ട്.
ആ, ഉണ്ട്. ഓ, അടിപൊളിയാണ്.
മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
പടം കൊള്ളാം, കുഴപ്പമില്ല.
ആ ഒരു
പ്രതീക്ഷിച്ച ഒരു ഇതില്ല.
പാരജിത്തിന്റെ ഒരു മേക്കിംഗ് സ്റ്റൈല്, പാരജിത്തിന്റെ മേക്കിംഗ്.
മേക്കിംഗ് ഓക്കെയാണ്, പക്ഷെ ത്രൂ ഔട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നൊന്നുമില്ല. അവസാനം നമ്മൾ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടാവുന്നോ അല്ലെങ്കിൽ എന്താണ് എന്നുള്ളൊരു നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവല്ലോ എന്തെങ്കിലും കാണിക്കുന്നുള്ള, അങ്ങനെയൊന്നും കിട്ടിയില്ല അവസാനം.
പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
പെർഫോമൻസ് കൊള്ളാം, അതിപ്പോ പറയേണ്ട കാര്യമില്ല. വിക്രം ആയാലും പാർവതി ആയാലും എല്ലാവരും ടോപ്പ് ആക്ടേഴ്സ് ആണ്.
ആവറേജ് ഫീൽ ആണോ?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ലാഗ് എന്തെങ്കിലും ഫീൽ ചെയ്തോ?
ലാഗ് ചെറുതായി.
ആ ഒരു പാരജിത്തിന്റെ ഒരു രാഷ്ട്രീയം പറച്ചിൽ ആ ഒരു
രാഷ്ട്രീയം ആള് ഈ സ്റ്റോറിയിലേക്ക് ചെയ്തു ആണ് തോന്നിയത്. കാരണം ആ രാഷ്ട്രീയം പുള്ളിയുടെ എല്ലാ പടത്തിലുള്ള ആ സെയിം പൊളിറ്റിക്സ് ആണ് പറയുന്നത്. പക്ഷെ ഈ സ്റ്റോറിയിൽ അത് ബ്ലെൻഡ് ചെയ്തു. പക്ഷെ അത് വർക്ക് കണക്ട് ആയില്ല, വർക്ക് ആയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള മേക്കിംഗ് ആണോ അതോ സ്ലോ പേസ് ആണോ?
ആ, കുഴപ്പമില്ല.
ആ സ്റ്റോറിക്ക് ഇണങ്ങിയ രീതിക്ക് പോകുന്നുണ്ട്. നല്ല നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്.
മാസ് ആയിട്ടാണോ അതോ ക്ലാസ് ആയിട്ടാണോ?
അത്യാവശ്യം മാസമുണ്ട്, ക്ലാസ്സും ഉണ്ട്, നല്ലതായിരുന്നു.
എല്ലാം ഉണ്ട്. ചെക്കൻ എങ്ങനെയുണ്ടായിരുന്നു? വിക്രം എങ്ങനെയുണ്ടായിരുന്നു?
വിക്രം പൊളിയായിരുന്നു. വിക്രത്തിന്റെ കംബാക്ക് ആണ്. ശരി.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. ചെയ്യാൻ വിക്രം
ആ വിക്രം ഒരു ഒടുക്കത്തെ ലുക്കും നല്ല ഇതൊക്കെയായിരുന്നു.
റോഡ് മാസാണോ?
ആ, മാസാണ്.
മാസാണ്.
ഇത് പണ്ടത്തെ കഥയാണ്. പിന്നെ ഗോൾഡ് മൈൻ ചെയ്യണ പറ്റിയാണ് ഇത്.
KGF ആയിട്ട് എന്തെങ്കിലും?
ആ, അങ്ങനെയൊന്നുമില്ല, പണ്ടത്തെ ഒരു കഥയാണ്.
അടിപൊളിയാണോ മൊത്തത്തിൽ?
ആ.
തിയേറ്റർ കത്തിച്ചാ?
ആ.
അച്ഛൻ എങ്ങനെയുണ്ടായിരുന്നു പടം?
BGM പൊളിച്ച്, GV Prakash GVM പൊളിച്ച്, പൊളിയാണ്.
ചെക്കൻ എങ്ങനെ? വിക്രം എങ്ങനെ?
വിക്രം പൊളിയായിട്ടോ, ഒന്നും പറയാനില്ല.
പൊളിയാണ്.
ആ, കുഴപ്പമൊന്നുമില്ല, ഫാമിലി പടം.
ഭയങ്കര മാസാണോ അതോ ക്ലാസ് ആയിട്ടാണോ?
ആ, കാണാം.
നല്ല സിനിമയായിരുന്നു.
നല്ല സിനിമ. മാസാണോ അതോ ക്ലാസ് ആയിട്ടാണോ?
ആ, ഒരു ക്ലാസ് അടിപൊളിയായിരുന്നു.
ക്ലാസ്സാണ്. എന്തെങ്കിലും ലാഗ് എന്തെങ്കിലും ഫീൽ ചെയ്തോ പടത്തിന്?
ഇല്ല ഇല്ല, ഫുൾ നല്ല എൻഗേജിങ് ആയിരുന്നു. നല്ല സിനിമ, അടിപൊളിയായിരുന്നു.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ക്ലാസ് ആണോ മാസാണോ ശരിക്കും? രണ്ടുമുണ്ട്.
രണ്ടുമുണ്ട്.
അടിപൊളിയാണ്. വിക്രം പാർവതി അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് പടം?
കൊള്ളാം, കൊള്ളാം.